രോഗം ആദ്യത്തെ ദശയിൽ കണ്ടെത്തുകയും ചികിത്സിച്ച് പൂർണ്ണമായി ഭേദമാക്കാൻ പറ്റുന്ന ചികിത്സിച്ച് പൂർണ്ണമായി ഭേദമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വളരെ നേരത്തെ തന്നെ ഡോക്ടർമാരെ സമീപിക്കുകയും അതിന് രോഗ ഓരോ രോഗിക്കും അനുസരിച്ചിട്ട് രോഗനിർണയം നടത്തുകയും വേണം. അതിനുള്ള പരിശോധനകളാണ് റേഡിയോളജി വിഭാഗത്തിൽ നിലവിലുള്ളത്. ഞാൻ doctor Ramla B V A, Believers Church Medical കോളേജിലെ റേഡിയോളജി വിഭാഗത്തിൽ പ്രൊഫസർ ആയി വർക്ക് ചെയ്യുന്നു. ക്യാൻസർ ചികിത്സ രോഗനിർണയത്തിന് വേണ്ടി വിവിധ തരത്തിലുള്ള റേഡിയോളജിക്കൽ പരിശോധന നമുക്ക് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഒന്ന്, നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പരിശോധനയാണ് എക്സ്റേ പരിശോധനകൾ. എക്സ്റേ പരിശോധന സാധാരണ നമ്മുടെ ലങ്സിൻ്റെ ക്യാൻസറുകൾ, ബോണിലെ ക്യാൻസറുകൾ മുതലായവ കണ്ടെത്താനാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. പക്ഷേ അതിന് വളരെയധികം പരിമിതികൾ ഉണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ വളരെ നൂതനമായ രോഗനിർണയ സംവിധാനങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞു. പ്രധാനപ്പെട്ട എക്സ്റേ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അൾട്രാസോണോഗ്രാഫി പരിശോധനകൾ, അൾട്രാസോണോഗ്രാഫിക്കിൽ തന്നെ ബ്രസ്റ്റിന് വേണ്ടി ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള പ്രത്യേകതരം പരിശോധന മാമോഗ്രഫി, അതുപോലെ തന്നെ ക്രോസ് സെക്ഷണൽ ഇമേജസിലൂടെ രോഗനിർണയം നടത്താനുള്ള സി ടി സ്കാൻ പരിശോധനകൾ. പിന്നെ ഉള്ളത് നമുക്ക് ലൈവായി നമുക്ക് രോഗം നിർണയം നടത്താൻ പറ്റുന്ന അൾട്രാസോണോഗ്രാഫി പരിശോധന, പിന്നെ മാഗ്നറ്റിക് റെസോണൻസ് ഇമേജിംഗ് എന്ന് പറയുന്ന എം ആർ ഐ പരിശോധനകൾ, പിന്നെ പെറ്റ് സ്കാൻ പോലുള്ള ന്യൂക്ലിയർ ഇമേജിംഗ് മുതലായ അതിനൂതനമായ ചികിത്സാ നിർണയ രീതികൾ നിലവിലുണ്ടിപ്പോൾ. അതുകൊണ്ട് തന്നെ രോഗനിർണയം വളരെ നേരത്തെ നമുക്ക് നടത്താൻ പറ്റുകയും അത് വളരെ നേരത്തെ ചികിത്സകൾ ആരംഭിക്കാൻ ആരംഭിക്കാനും സാധിക്കും. അപ്പോൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ ചികി നമുക്കെന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ വളരെ നേരത്തെ തന്നെ ഡോക്ടർമാരെ സമീപിക്കുകയും അതിന് രോഗ ഓരോ രോഗിക്കും അനുസരിച്ചിട്ട് രോഗനിർണയം നടത്തുകയും വേണം. അതിനുള്ള പരിശോധനകളാണ് റേഡിയോളജി വിഭാഗത്തിൽ നിലവിലുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ എക്സ്റേ ഉണ്ട്. പിന്നെ നമുക്ക് വളരെ കോമൺ ആയിട്ട് വളരെ എക്സ്റേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ റേഡിയേഷനാണ്. റേഡിയേഷൻ ഹസാർഡ്സ് വളരെ കുറവാണെങ്കിൽ കൂടി നമ്മൾ ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട പരിശോധനകളാണ്. റേഡിയോളജി മാത്രം പരിശോധനകൾക്ക് വളരെയധികം പരിമിതികളുണ്ട്. അതിനെല്ലാം തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതിന് കൂടുതൽ ഹയർ ലെവലിലോട്ട് പോകുന്തോറും നമുക്ക് പരിശോധനകളുടെ എണ്ണം കൂടും. അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ടും വളരെ പോപ്പുലറായിട്ടുമുള്ള ഒരു പരിശോധനയാണ് അൾട്രാസോണോഗ്രാഫി പരിശോധന. അത് നമുക്ക് നമുക്ക് വയറിലെ ക്യാൻസറുകൾ, ലിവറിലെ ക്യാൻസറുകൾ, പിന്നെ നമ്മുടെ കഴല കഴലകൾക്ക് വരുന്ന ക്യാൻസർ, ലിംഫോമാസ്, അതുപോലുള്ള അതുപോലുള്ള ക്യാൻസറുകൾ വളരെ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറിന് വേണ്ടിയുള്ള പരിശോധന മാമോഗ്രാം. മാമോഗ്രാം പല രീതികൾ നമുക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന്, സാധാരണ നമ്മുടെ എക്സ്റേ ഉപയോഗിച്ചുള്ള പരിശോധന, അതിന് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത മെഷീൻസ് ഉണ്ട്. അതിൽ നമ്മൾ ബ്രസ്റ്റിന് മാ ബ്രസ്റ്റ് മാത്രം തന്നെയാണ് പരിശോധന ചെയ്യുന്നത്. നമ്മുടെ ബ്രസ്റ്റ് ഇമേജിങ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു വർഷത്തിലൊരിക്കൽ മാമോഗ്രാം ചെയ്ത് പരിശോധന ചെയ്യണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു പരിശോധന ബ്രസ്റ്റിൻ്റെ അൾട്രാസോണോഗ്രാഫി. അപ്പോൾ രണ്ടും ഒരുമിച്ച് ചെയ്യുന്നതായിരിക്കും രോഗനിർണയത്തിന് കൂടുതൽ സഹായിക്കുക. ആ രോഗികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, സ്വയം പരിശോധനയും അതോടൊപ്പം ആ പരിശോധന എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ സമയം നഷ്ടപ്പെടുത്താതെ രോഗിയെ ഡോക്ടറെ സന്ദർശിക്കുകയും അതിന് വേണ്ട ചികിത്സാ സംവിധാനങ്ങൾ, ചികിത്സാ നിർണയങ്ങൾ സ്വീകരിക്കുകയും രോഗം ആദ്യത്തെ ദശയിൽ കണ്ടെത്തുകയും ചികിത്സിച്ച് പൂർണ്ണമായി ഭേദമാക്കാൻ പറ്റുന്ന ചികിത്സിച്ച് പൂർണ്ണമായി ഭേദമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെയുള്ള നമുക്ക് ഏറ്റവും പരിശോധന എന്ന് പറയുന്നത് സി ടി സ്കാൻ പരിശോധനകളാണ്. സി ടി സ്കാൻ പരിശോധനകളിൽ നമ്മൾ സംശയമുള്ള എക്സ്റേയിലോ അൾട്രാസോണോഗ്രാഫിയിലോ കണ്ട അസുഖങ്ങൾ അല്ലെങ്കിൽ സംശയം തോന്നിയവ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് സി ടി സ്കാനിലും മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ്ങിലും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഗർഭാശയ ക്യാൻസറുകൾ കണ്ടുപിടിക്കാനും ഒക്കെ അൾട്രാസോണോഗ്രാഫി വളരെ നല്ലൊരു ഉപാധിയാണ്. അതുപോലെ തന്നെ സി ടി സ്കാൻ നമുക്ക് രോഗവ്യാപനം എവിടൊക്കെ എത്തി, എങ്ങനെ എത്തി, ഏതൊക്കെ രോഗങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്, നമ്മുടെ സർജറിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതെല്ലാം നിർണ്ണയിക്കുന്നത് സി ടി സ്കാനുകളിലൂടെയാണ്. പിന്നെ എം ആർ ഐ സ്കാൻ നമുക്ക് ശരിക്കും രണ്ട് മൂന്ന് ഡിസീസുകൾക്ക് എം ആർ ഐ ആണ് ഏറ്റവും രോഗനിർണയത്തിനും അതിൻ്റെ വ്യാപനം കണ്ടുപിടിക്കാനും ഏറ്റവും സഹായകമാകുന്ന എം ആർ ഐ പരിശോധന. ഒന്ന് ഗർഭാശയത്തിലെ ക്യാൻസറുകൾ, പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കുള്ള ക്യാൻസറുകൾ. ഇത് രണ്ടിനും വളരെ ഫലപ്രദമായ ഒരു ഇമേജിങ് സംവിധാനമാണ്, കണ്ടെത്താനുള്ളൊരു സംവിധാനമാണ് മാഗ്നറ്റിക് റെസൊണൻസ് ഇമേജിങ് അഥവാ എം ആർ ഐ സ്കാൻ. അപ്പോൾ ഇത്രയും. പിന്നെയുള്ളത് നമുക്കുള്ളത് നമ്മുടെ ന്യൂക്ലിയർ, നിങ്ങളെല്ലാവരും വളരെ കോമൺ ആയിട്ട് കേട്ട ഒരു സ്കാ ഒരു രോഗനിർണയ സംവിധാനമാണ് പെറ്റ് സ്കാൻ. അത് ന്യൂക്ലിയർ ഇമേജിങ് എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് അത് വളരെ ചെറിയ രോഗങ്ങൾ വളരെ നേരത്തെ കണ്ടെത്താൻ സാധിക്കും. നമ്മൾ സാധാരണയായി ചെയ്യുന്നത് രോഗവ്യാപനം എത്രത്തോളം എത്തി എന്നുള്ളത് കണ്ടുപിടിക്കാനാണ് നമ്മളൊരു ന്യൂക്ലിയർ സ്കാൻ ചെയ്ത രോഗ ഒരു സ്ക്രീനിങ് മെത്തേഡായിട്ട് ഇപ്പോഴും ക്യാൻസർ സ്ക്രീനിങ്ങിന് വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് പരിശോധനകൾ, ഒന്ന് എക്സ്റേസും രണ്ട് മാമോഗ്രാഫിയും അതിൻ്റെ അൾട്രാസോണോഗ്രാഫി പരിശോധനകളുമാണ്. അപ്പോൾ ഇത് രണ്ടും ഇത് മൂന്നും വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, വളരെ ചിലവ് കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗനിർണയം നടത്തുന്നതിൽ വളരെയധികം പങ്ക് ഇമേജിങ് സയൻസസിനുണ്ട്. എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യമുള്ള, രോഗം കൺ നേരത്തെ കണ്ടെത്തുക, നേരത്തെ ചികിത്സ തുടങ്ങുക, രോഗം പൂർണ്ണമായി സുഖപ്പെടുത്തുക എന്നായിരിക്കണം നമ്മുടെ ലക്ഷ്യം.